സൗണ്ട് ഉണ്ടാക്കല്ലേ.
മോഷണക്കേസിൽ അറസ്റ്റിലായി ജയിലിൽ കിടന്ന പ്രതികൾ ജാമ്യത്തിലിറങ്ങി നേരെ പോയത് ബിവറേജസിലേക്ക്. പക്ഷേ ബിവറേജസ് പൂട്ടിയിരുന്നു. തുടർന്ന് പൂട്ടുപൊളിച്ച് അകത്ത് കടന്ന് ഒരാൾ മദ്യം അവിടെ വെച്ച് തന്നെ കഴിച്ചു. തുടർന്ന് മൂന്നുപേരും ചേർന്ന് 15,000 രൂപയുടെ മദ്യവും കവർന്ന് സ്ഥലം വിട്ടു. രണ്ട് കുപ്പികൾ വെപ്രാളത്തിനിടെ നിലത്ത് വീണ് പൊട്ടുകയും ചെയ്തു. CCTVയിൽ സംഭവങ്ങൾ പതിഞ്ഞു എന്നറിഞ്ഞ് മോണിറ്ററും DVRും കേബിളും എടുത്ത് സമീപത്തെ കിണറ്റിലിട്ടതിനു ശേഷമാണ് സംഘം കടന്നുകളഞ്ഞത്.
ആ മൊബൈൽ കയ്യെടുക്കും.
മൊബൈൽ കൊണ്ട് മൊബൈൽ അതിവിടുത്തെ ഓഫീഷ്യൽ മൊബൈൽ.
മൊബൈൽ ഫസ്റ്റിലെ കയ്യിലെടുക്കുകയും
അപ്പോഴേ ഓഫ് ചെയ്താ.
മൊബൈൽ കൊണ്ടുപോയാ?
അതങ്ങ് വെച്ച്, അതങ്ങ് വെച്ച്.
എന്നിട്ട് ഇനിയിപ്പോ സാധനം എടുക്കണമെങ്കിൽ കാണാല്ലേ?
ആ ആ
ഇനിയിപ്പോ സ്റ്റോക്ക് എടുക്കണ്ടല്ലോ.
അത് പറയാ, ശരിയാണ്, ഷോക്ക് എടുക്കേണ്ട ആവശ്യമില്ലല്ലേ?
അത് കറക്റ്റ് സൗണ്ട്.
പക്ഷെ ഇവന്മാർക്ക് തെറ്റിദ്ധാരണ പറ്റിയതെന്നറിയോ? ഇവന്മാർ വിചാരിച്ച
ഓ,
അല്ല, ഇപ്പൊ ലൈറ്റ് ഓഫ് ചെയ്തേട്ടാ, ലൈറ്റ് ഓഫ് ചെയ്തു അല്ലേ?
ഇല്ല, അതിലോട്ട് ലൈറ്റ്
പൈസയാണ്.
എന്നാൽ ഇത്രയും ധൈര്യം.
പൈസ
ഇത് ദിവ്യേച്ചി, ഇത് ഏതുവരെ ഉണ്ട്?
ഓ,
അവർ മറ്റേ സിസ്റ്റം ഓഫ് ചെയ്യുന്നവരെയുള്ള.
ആ ഇതിന് പവർ ഇല്ലായിരുന്നു.
അത് കിട്ടും.
ഈ പവർ ഞാനാണ് വന്നിപ്പോ എടുത്ത് കൊടുത്തത്.
അതെ, ഇത് ഫുള്ള് കാണും ഇതിനകത്ത്. കാരണം
പിന്നെ അവർ വരുന്നവര് ഇവിടെ വന്ന് ഊരുന്നവരുള്ള എല്ലാം ഉണ്ട്. പിന്നെ വരുമ്പോ.
അല്ല, അതിനകത്ത് മുഖം വ്യക്തമായിട്ട് അറിയാം.
തിരുവനന്തപുരം പാലോട് പാണ്ഡ്യൻബാർ ബിവറേജ് ഔട്ട്ലെറ്റിൽ മദ്യക്കുപ്പികൾ കവർന്ന കേസിലെ പ്രതികളായ കല്ലറ വെള്ളംകുടി സ്വദേശികളായ സജീർ, സാബു, വിഷ്ണു എന്നിവരാണ് അറസ്റ്റിലായിരിക്കുന്നത്. സജീർ പോക്സോ അടക്കം 5 കേസുകളിലെ പ്രതിയാണ്. BSNL ഓഫീസിൽ നിന്ന് ബാറ്ററി മോഷ്ടിച്ച കേസിൽ ജയിലിലായിരുന്ന പ്രതികൾ ജാമ്യം കിട്ടിയ ഉടനെയാണ് ബിവറേജസ് ഔട്ട്ലെറ്റിലെത്തിയതും മദ്യം മോഷ്ടിച്ചതും CCTV അടക്കം നശിപ്പിച്ചതും. ബിവറേജസിലിരുന്ന് മദ്യപിച്ച വിഷ്ണു സുമതി വളവിലെത്തിയപ്പോഴേക്കും ഫിറ്റായി അവിടെ തന്നെ കിടന്നുറങ്ങി. മറ്റുള്ളവർ നടന്ന് വീടുകളിലേക്കും പോയി. CCTV ദൃശ്യങ്ങളും വിരലടയാളവും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ തിരിച്ചറിഞ്ഞത്. Malayalam television, Thiruvananthapuram.
Festive സീസണിൽ ബെസ്റ്റ് ഓഫേഴ്സുമായി ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി ജനുവരി 17 മുതൽ ഫെബ്രുവരി 10 വരെ ഓരോ പവൻ സ്വർണ്ണാഭരണങ്ങൾക്കും പണിക്കൂലിയിൽ 2500 രൂപ കിഴിവ്. ക്ലാരസ് ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ നേടാം 33 രൂപ അധികം. ഡയമണ്ട് പർച്ചേസുകൾക്ക് നേടാം ഡയമണ്ട് റിങ്ങും ഗോൾഡ് കോയിനുകളും. വൈവിധ്യമാർന്ന വിവാഹ ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ BIS 916 HUID മുദ്രയുള്ള ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാനുള്ള സുവർണാവസരം. കൂടാതെ സൗജന്യ കാതുകുത്തും. ക്ലാരസ് ഫെസ്റ്റീവ് ഓഫറിലേക്ക് ഏവർക്കും സ്വാഗതം. Claras designer jewellery, Calicut road, Perinthalmanna.